Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ബോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസ് എന്നറിയപ്പെടുന്ന ആലിയ ഭട്ടും ranbir കപൂറും ഇപ്പോൾ ക്യൂട്ട് പാരന്റ്സ് എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. മകൾ രാഹയുടെ കൂടെയുള്ള ദമ്പതിമാരുടെ ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. രണ്ടാം വയസ്സിലേക്ക് കടക്കുന്ന മകളെ വല്ലപ്പോഴുമേ താരങ്ങൾ പുറം ലോകം കാണിക്കാറുള്ളൂ. എന്നാൽ മകളുടെ പേരിൽ താനും ഭർത്താവും തമ്മിൽ ഒരിക്കൽ വഴക്ക് കൂടേണ്ടതായി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് ആലിയ ഇപ്പോൾ. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് മാതാപിതാക്കളായതിനു ശേഷം താനും രൺബീറും തമ്മിലുണ്ടായ വഴക്കിനെ പറ്റി ആലിയ വെളിപ്പെടുത്തിയത്. മമ്മ എന്നാണോ അതോ പപ്പ എന്നാണോ മകൾ ആദ്യം വിളിക്കുക എന്നതിന്റെ പേരിൽ തങ്ങൾ തമ്മിലൊരു തർക്കമുണ്ടായിട്ടുണ്ട്. മമ്മ എന്ന് വിളിക്കാൻ ഞാൻ പറയുമ്പോൾ പപ്പ എന്ന് വിളിക്കാൻ രൺബീറും കുഞ്ഞിനെ പഠിപ്പിക്കുമായിരുന്നു. എന്നാൽ ഒടുവിൽ അവൾ ആദ്യമായി വിളിച്ചത് മമ്മ എന്നായിരുന്നു. എന്നാൽ ആ സമയത്ത് ഞാനും രാഹയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഉടൻ ഫോണിൽ വിളിച്ച് രൺബീറിനെ ഇക്കാര്യം അറിയിക്കുകയായിരുന്നുവെന്നും ആലിയ പറയുന്നു. അതേസമയം മകൾ ആദ്യം മമ്മ എന്ന് വിളിച്ചപ്പോൾ വലിയ സന്തോഷവും അഭിമാനവും തോന്നി. മാത്രമല്ല അതിന്റെ വീഡിയോ തന്റെ പക്കലുണ്ടെന്നും ആലിയ പറയുന്നു. മകളുടെ ജനനമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിമിഷം. എന്ത് സംഭവിച്ചാലും ജീവിതത്തിൽ എനിക്കതൊരിക്കലും മറക്കാൻ കഴിയാത്തതും മകൾ ജനിച്ച ദിവസം തന്നെയാണ്. അവളുടെ ശബ്ദം കേട്ടപ്പോൾ ദൈവത്തെ കണ്ടുമുട്ടിയതുപോലെയാണ് തോന്നിയത്. അവൾ എന്റെ ദേഹത്തേക്ക് വച്ചു തന്ന നിമിഷത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ ഒരു അണക്കെട്ട് തുറന്നത് പോലെയാണ് തോന്നിയത്. ആ ദിവസം ഒരിക്കലും മറക്കില്ലെന്നും ആലിയ പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ആലിയയും രൺബീറും വിവാഹിതരാകുന്നത്. തൊട്ടടുത്ത മാസം ആലിയ ഗർഭിണിയാണെന്ന് താരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ആറിനാണ് താരങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഈ നവംബറിൽ കുഞ്ഞിന് രണ്ട് വയസ്സ് തികയും. ഒന്നാം പിറന്നാളിനോടനുബന്ധിച്ചായിരുന്നു രാഹയുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തു വന്നത്. പിന്നീട് പലപ്പോഴായി മാതാപിതാക്കൾക്കൊപ്പം താരപുത്രി ക്യാമറയ്ക്ക് മുന്നിലെത്തി.